Pathanamthitta Konni പയ്യനാമണിലെ quarry യിൽ അപകടം നടന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും കുടുങ്ങിക്കിടക്കുന്നയാളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എക്സ്കവേറ്റർ ഉയർത്താനുള്ള ഹിറ്റാച്ചി ഇതുവരെ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രദേശത്ത് മഴ പെയ്യുന്നതും രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയായിരിക്കുകയാണ്. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, നേരത്തോട് നേരമായിരിക്കുന്നു ആ ഹിറ്റാച്ചിയുടെ ഓപ്പറേറ്റർ അവിടെ കുടുങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട്. എന്താണ് ഈ രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ യന്ത്രസാമഗ്രികൾ എത്തുന്നതിലെ കാലതാമസത്തിൽ കളക്ടർ അടക്കം പറയുന്നത്?
sujaya, ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിനുള്ള ഹിറ്റാച്ചി ആലപ്പുഴയിൽ നിന്നും പുറപ്പെട്ട് ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിനകം എത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അതേസമയം ഈ ഹിറ്റാച്ചി ഇവിടെ എത്തിച്ചു കഴിഞ്ഞാലും ഇതിൻ്റെ മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, ഇരുമ്പ് പടം ഇവിടെ നേരത്തെ എത്തിച്ചിരുന്നു. അത് അതിൻ്റെ ഒരു കണക്ടർ അത് ഇതുവരെ ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ഇരുമ്പ് പടവുമായി ബന്ധപ്പെട്ട ഒരു സാങ്കേതികമായിട്ടുള്ള കാര്യമാണ് ഈ കണക്ടർ എന്നുള്ളത്. ഇനിയിപ്പോൾ ഈ ഹിറ്റാച്ചി ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ ഹിറ്റാച്ചി ഈ അവിടെ ആ ഉപകരണം കിടക്കുന്ന ആ ഭാഗത്തേക്ക് എത്തിച്ച് ഈ ഹിറ്റാച്ചി ഉപയോഗിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം തുടരാനാണ് ഇപ്പോഴുള്ള തീരുമാനം. ഏതായാലും ഇത്രയും സമയം N D R F team അംഗങ്ങളും ഒപ്പം തന്നെ ഫയർഫോഴ്സിന്റെ പ്രത്യേക പരിശീലനം ലഭിച്ച സേനാംഗങ്ങളും അവർ ഇവിടെ ഇത്രയും സമയം നിൽക്കുകയായിരുന്നു. കാരണം ഹിറ്റാച്ചിയോ അല്ലെങ്കിൽ ഈ അനുബന്ധ ഉപകരണങ്ങളോ എത്താതെ ഈ എക്സ്കവേറ്ററിന് സമീപത്തേക്ക് അവർക്ക് എത്താൻ കഴിയില്ല. രാവിലെയാണെങ്കിൽ എക്സ്കവേറ്ററിന്റെ ആ ഭാഗത്തേക്ക് രണ്ട് സേനാംഗങ്ങളും ഇറങ്ങിയിരുന്നു. എൻ ഡി ആർ എഫ് സംഘാംഗങ്ങളും ഒപ്പം തന്നെ അഗ്നിരക്ഷാ സേനയുടെ പ്രത്യേക സേനാംഗങ്ങളും ഇറങ്ങിയിരുന്നു. അതിനുശേഷം അവിടെയുള്ള പാറകൾ മാറ്റിയതൊഴിച്ചാൽ കൂടുതൽ രക്ഷാദൗത്യത്തിലേക്ക് പോകാൻ അവർക്ക് സാധിച്ചില്ല. ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് മഴ പെയ്തിരുന്നു. ഇപ്പോൾ മഴ അല്പം തോർന്നിട്ടുണ്ട്. കാലാവസ്ഥ അനുകൂലമാണ്. ഈ ഹിറ്റാച്ചി എത്തിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ രക്ഷാദൗത്യം വീണ്ടും ആരംഭിക്കും. ഇപ്പോൾ ഈ സംഭവം നടന്നു കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരു തൊഴിലാളിയുടെ മൃതദേഹം ഇന്നലെ തന്നെ കണ്ടെത്തിയിരുന്നു. ഇനിയിപ്പോൾ ഈ എക്സ്കവേറ്ററിന്റെ അതിന്റെ ഓപ്പറേറ്ററാണ് അതിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നതെന്നാണ് ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തകർ തന്നെ പറയുന്നത്. പക്ഷേ അതിനുള്ളിലേക്ക് ഈ എക്സ്കവേറ്ററിന്റെ ആ ഭാഗത്തേക്ക് എത്തി അതിനുള്ളിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ തന്നെ പുറത്തേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇനി ഹിറ്റാച്ചിയുടെ സഹായത്തോടു കൂടി മാത്രമേ പറ്റൂ. ആ ഹിറ്റാച്ചി എത്താത്തത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത്രയും സമയം ഈ രക്ഷാദൗത്യം വൈകിയത്. രാവിലെ ഒരു ചെറിയ ഒരു ക്രെയിൻ മാത്രമാണ് ഈ ഭാഗത്തേക്ക് എത്തിച്ചത്. ആ ക്രെയിനിന്റെ സഹായത്തോടു കൂടിയാണ് ഈ ദൗത്യ സേനാംഗങ്ങൾ ആ എക്സ്കവേറ്ററിന്റെ ഭാഗത്തേക്ക് ഇറങ്ങിയത്. അതിനുശേഷം ഇപ്പോൾ അല്പസമയം മുമ്പ് മഴ പെയ്ത ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു ക്രെയിൻ ഇപ്പോൾ പുറകിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഹിറ്റാച്ചി വരുമ്പോൾ ആ ഭാഗത്തു കൂടി തന്നെയാണ് ഈ രക്ഷാസേനാംഗങ്ങൾ നിൽക്കുന്ന ഭാഗത്തേക്ക് ഹിറ്റാച്ചി എത്തിക്കുക.
ഓക്കെ,
അതിനുശേഷം മാത്രമായിരിക്കും ഇനി ആ ദൗത്യം പുനരാരംഭിക്കുക. ഏതായാലും ഈ അജയ് റായിയുടെ ബന്ധുക്കൾ ഇവിടേക്ക് എത്തിയിരുന്നു. ബന്ധുക്കൾ ദൗത്യസേനാംഗങ്ങളുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ ദൗത്യസേനാംഗങ്ങളും പറഞ്ഞത് ഉടൻ തന്നെ ഹിറ്റാച്ചി എത്തും, ആ ഹിറ്റാച്ചി എത്തുന്ന നിമിഷം മുതൽ തന്നെ രക്ഷാദൗത്യം പുനരാരംഭിക്കും എന്നുള്ളതാണ്.
പക്ഷേ ഇപ്പോൾ സമയം അഞ്ചു മണി കഴിഞ്ഞ നാൽപ്പത് മിനിറ്റ് ആയിരിക്കുകയാണ്.
sujaya.
ഇന്നലെ മൂന്ന് മണിക്ക് ശേഷമുണ്ടായ അപകടമാണ്. ആ അപകടത്തിൽപ്പെട്ടയാൾ ഇപ്പോഴും അവിടെ ആ പാറക്കെട്ടുകൾക്കിടയിൽ ആ ഹിറ്റാച്ചിയിൽ ഉണ്ട് എന്നതാണ് നമ്മൾ കരുതുന്നത്. അജയ് റായിയെ രക്ഷിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടക്കുന്നില്ല എന്നതാണ് പയ്യനാമണിൽ നിന്നുള്ള സങ്കടകരമായ വാർത്ത.